ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് ആ ഒരു സംഭവം നടക്കുന്നത്. അന്ന് ഈ കാണുന്ന ക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നില്ല. അതിന് പകരമായിട്ട് കാട് പിടിച്ച് കിടക്കുന്ന ഒരു പ്രദേശം അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ആ നാട്ടിലെ കുറച്ച് ആളുകളൊക്കെ ചേർന്ന് ആ ഒരു കാട് വൃത്തിയാക്കുമ്പോൾ ഒരു മണിക്കിണറിന് സമാനമായിട്ടുള്ള ഒരു കിണർ കാണുകയുണ്ടായി. ആ കിണറിലേക്ക് ആ കിണറിലേക്ക് നോക്കുമ്പോൾ അത്രയും ആഴത്തിൽ വെള്ളമുണ്ടായിരുന്നു. ഉടനെ തന്നെ അവിടെയുള്ള ആളുകളൊക്കെ ചേർന്ന് ഒരു പ്രശ്നം വെക്കാനുള്ള തീരുമാനം എടുക്കുകയും അങ്ങനെ ആ ഒരു പ്രശ്ന ചിന്തയുടെ ഭാഗമായിട്ട് പ്രശ്നം നടത്തിയ ആൾ പറയുണ്ടായി, ഇവിടെ ഭഗവാൻ ആ ശ്വാസം മുട്ടിയാണ് കഴിയുന്നത്, ഈ കിണറ്റിൽ ഭഗവാന്റെ വിഗ്രഹമുണ്ടെന്ന് പറയുണ്ടായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള കുറച്ച് സംഘപ്രവർത്തകർ ചേർന്ന് കിണറ്റിലിറങ്ങുകയും അങ്ങനെ മൂന്നാം ദിവസം ഇതൊരു മുരുട ലഭിക്കുകയുണ്ടായി. അപ്പോഴേ ഇവർക്കൊരു പ്രതീക്ഷ വന്നു. അങ്ങനെ വീണ്ടും ഇവർ തിരച്ചിൽ നടത്തി. അങ്ങനെ നാലാമത്തെ ദിവസം ഭഗവാൻ കൃഷ്ണൻ്റെ വിഗ്രഹം കിണറ്റിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. ആ ഒരു കിണറാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഈ ഒരു വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് അത്രയും ആഴത്തിലുള്ള ഒരു കിണറാണ്. അപ്പോൾ അത് അത്രയും കുഴിച്ചെടുക്കുക എന്ന് വെച്ചാൽ വലിയ റിസ്ക്കുള്ള ഒരു കാര്യം തന്നെയായിരിക്കും. കാരണം അത്ര വീതിയൊന്നുമില്ല ഈ കിണറിന്. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇത്രയും ചെറിയൊരു റൗണ്ടാണ് ഇതിന്. അത്രയും ചെറിയൊരു കിണറിൽ ഇറങ്ങി പരിശോധിച്ച ആളുകളെ തന്നെയാണ് നാല് ദിവസമൊക്കെ പരിശോധിച്ചപ്പോഴാണ് ഇതിന് വിഗ്രഹം ലഭിക്കേണ്ടായിരുന്നുള്ളത്. അതിനുശേഷം ഇവിടെയുള്ള ആളുകളൊക്കെ ചേർന്ന് ബാക്കി പ്രശ്നചിന്തയുടെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. ക്ഷേത്രം എല്ലാവരും കൂടി ചേർന്ന് ക്ഷേത്രം നിർമ്മിക്കാനുള്ള ഒരു തീരുമാനം എടുക്കുകയുണ്ടായി. അങ്ങനെയാണ് ഇവിടെയുള്ള ഈ ഒരു ക്ഷേത്രം ഉയർന്നു വന്നത്. പിന്നെ ഇതിൻ്റെ മുൻവശത്ത് ഉള്ള കിണർ പിന്നെ പുതുതായിട്ട് നിർമ്മിച്ചതാണ് ക്ഷേത്രത്തെ ആവശ്യങ്ങൾക്കും മറ്റും വേണ്ടിയിട്ട്, ഉത്സവ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു കരിങ്കല്ലിൽ കൊത്തിയിട്ടുള്ള ഒരു തളിക പോലെയുള്ള ഒരു വസ്തു ഇതിൻ്റെ കാട്ടിൽ നിന്ന് തന്നെ ലഭിച്ചതാണ്. പിന്നെ ഈ ഒരു കിണറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ കിണർ നിർമ്മിച്ച് നൽകിയത് ഇവിടുത്തെ പള്ളി കമ്മിറ്റിയാണ് എന്നുള്ളതാണ്. ഒരു വളരെയേറെ നല്ലൊരു സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന ഈ ഒരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഏറാമലയിലാണ്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പേര് ഞാൻ ആദ്യം പറഞ്ഞു, ആദിയൂര് ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. വീണ്ടും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ, thank you.